നെടുങ്കണ്ടത്തെ ജപ്തി നടപടികൾക്കിടയിൽ വീട്ടമ്മ മരണപ്പെട്ട സംഭവത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമുദായിക സംഘടനാ പ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ചേർന്നാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പതിനാലാം തീയതി ബാങ്കിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും.
നെടുങ്കണ്ടം സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ജപ്തി നടപടികൾക്കിടയിൽ വീട്ടമ്മ മരണപ്പെട്ട സംഭവത്തിൽ നെടുങ്കണ്ടത്ത് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമുദായിക സംഘടനാ പ്രതിനിധികൾ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ ചേർന്നാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. ആശാരികണ്ടം സ്വദേശി ഷീബ ദിലീപാണ് ജപ്തി നടപടികൾക്കിടെ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യ ചെയ്തത്. ജപ്തി നടപടി നടക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസം ഇതുമായി ബന്ധപ്പെട്ട കോടതി ഉത്തരവ് വരാനിരിക്കെ തിടുക്കപ്പെട്ട ജപ്തി നടത്തിയ റീജിയണൽ മാനേജറുടെ നടപടിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഈ ജപ്തി നടപടി നടന്നത് നടക്കുന്നതിൻ്റെ നടന്നതിൻ്റെ പിറ്റേ ദിവസം ഇവർക്ക് അനുകൂലമായ ഉത്തരവ് വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ബാങ്ക് അധികൃതർ നെടുങ്കണ്ടം പോലീസിൻ്റെ സഹായത്തോടു കൂടി ഈ വീട് ജപ്തി ചെയ്യുന്നത്. വളരെ വിനയപൂർവ്വം ബാങ്ക് അധികൃതരോട് അഭ്യർത്ഥിച്ച ഷീബ ദിലീപിനോട് ബാങ്കിൻ്റെ റീജിയണൽ മാനേജർ നീനു അബ്രഹാം തട്ടിക്കയറുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്.
സംഭവസ്ഥലത്തെ പോലീസിന്റെ ക്രമവിരുദ്ധമായ ഇടപെടൽ മരണത്തിന് കാരണമായോ എന്നും അന്വേഷിക്കണം. കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക, ലോൺ എഴുതിത്തള്ളുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകും. ഇതോടൊപ്പം സമരപരിപാടികളും സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി പതിനാലാം തീയതി നെടുങ്കണ്ടം സൗത്ത് ഇന്ത്യൻ ബാങ്കിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ P N Vijayan, Saji Parambath, Lekha Thyagarajan, M S Maheswaran, K N Thankappan, P K Sadasivan, Noushad Alumoottil, Anil Kattuppara, advocate Vinoj Kumar, മരിച്ച ഷീബയുടെ മകൾ നിതുല എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.